അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വർഷത്തിലേതാണ്ട് ചില നിശ്ചിത ദിവസങ്ങളിൽ മാത്രം സുന്നത്തായ ചില നിസ്കാരങ്ങളുണ്ട്. നാം അതറിയേണ്ടതുണ്ട്. ഒട്ടേറെ പ്രതിഫലങ്ങളുള്ളതാണ്. വർഷത്തിൽ 6 മാസമാണ് ഇങ്ങനെ പ്രത്യേകിച്ച് നിസ്കാരമുള്ളത്. അതിലൊന്ന് മുഹറമാണ്, രണ്ടാമത്തെ റജബാണ്, പിന്നെ ഷഅബാൻ, പിന്നെ റമളാൻ, അതുപോലെ തന്നെ ഷവ്വാൽ, പിന്നെ ദുൽഹജ്ജ്. അതാതിൻ്റെ സമയങ്ങളിൽ, ആ ദിവസങ്ങളിൽ, ആ രാവുകളിൽ, പകലുകളിൽ നാം നിസ്കരിച്ചാൽ ഒട്ടേറെ പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുന്നതായിട്ട് മഹാന്മാർ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നു. റജബ് മാസം സമാഗതമാകുകയാണ്. റജബ് എൻ്റെ മാസം, ഷഅബാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് ഇഹ്യായിൽ രേഖപ്പെട്ട് കിടക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഉമർ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. ഏറ്റവും മഹത്വം കൂടിയ രാവുകൾ നാലാകുന്നു. അതിലൊന്ന് റജബിലെ ആദ്യ രാവും ഷഅബാനിലെ 15-ാം രാവും ചെറിയ പെരുന്നാൾ രാവും വലിയ പെരുന്നാൾ രാവുമാണെന്ന്. അപ്പോൾ റജബിൽ പ്രത്യേകിച്ച് ചില നിസ്കാരങ്ങളെല്ലാം ഉണ്ട്. റജബ് മാസത്തിൽ 5 സുന്നത്ത് നിസ്കാരങ്ങളാണ്. മഹത്തായ പ്രതിഫലമുള്ള ഈ നിസ്കാരങ്ങളെക്കുറിച്ചിട്ട് ഒട്ടേറെ ഹദീസുകളുമുണ്ട്. റജബ് ഒന്നാം രാവിന് 10 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരു കാഫിറൂന സൂറത്തും 3 ഖുൽ ഹുവല്ലാഹു സൂറത്തും ഓതണം. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരു കാഫിറൂന സൂറത്തും 3 ഖുൽ ഹുവല്ലാഹു സൂറത്തും ഓതണം. സൽമാൻ ഫാരിസി റളിയല്ലാഹു തആലയിൽ നിന്നുള്ള റിപ്പോർട്ടാണിത്. റജബ് മാസത്തിലെ രണ്ടാമത്തെ സുന്നത്ത് നിസ്കാരം 12 റക്അത്താണ്. സലാത്തു റഗായിബ് എന്നാണ് ആ നിസ്കാരത്തിൻ്റെ പേര് പറയുക. അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരുടെയൊക്കെ നിസ്കാരമാണത്. അത് 2 റക്അത്ത് കൂടുമ്പോൾ സലാം വീട്ടണം. ഇത് നിസ്കരിക്കുന്നവൻ റജബിലെ ആദ്യത്തെ വ്യാഴാഴ്ചത്തെ നോമ്പ് നോൽക്കണം. എന്നിട്ട് ആദ്യ വെള്ളിയാഴ്ച രാവിന് ഇശായ്ക്കും മഗ്‌രിബിനും ഇടയിലാണ് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടതെന്നും കാണാം. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 3 സൂറത്തുൽ ഖദറും ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ 3 എണ്ണം, അതുപോലെ തന്നെ 12 ഇഖ്ലാസും അഥവാ 12 ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതണം. നിസ്കാരം കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലം എന്ന് ചൊല്ലിയ ശേഷം ഒരു സുജൂദ് ചെയ്യണം.
അതിലിങ്ങനെ 70 വട്ടം ചൊല്ലണം. സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുനാ റബ്ബുൽ മലായികത്തി വറൂഹ്, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുനാ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് 70 തവണ ചൊല്ലണം. പിന്നെ എഴുന്നേറ്റിരുന്ന് റബ്ബിഗ്ഫിർ വർഹം വതജാവസ് അമ്മാ തഅലം ഇന്നക അൻതൽ അസീസുൽ അക്റം അങ്ങനെ ചൊല്ലിയതിനു ശേഷം പിന്നെ വീണ്ടും ഒരു സുജൂദ് കൂടി ചൊല്ലണം. അങ്ങനെ അതിൽ ആദ്യത്തെ സുജൂദിൽ ചൊല്ലിയത് തന്നെ സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുനാ റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന് 70 വട്ടം വീണ്ടും ചൊല്ലണം. അത് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് അവന് ആവശ്യമുള്ളതൊക്കെ ചോദിക്കാം. റജബിലെ മൂന്നാമത്തെ സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത് ആദ്യത്തെ വെള്ളിയാഴ്ച ളുഹറിനും അസറിനും ഇടയിലുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 7 ആയത്തുൽ കുർസിയും ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ സൂറത്തുകൾ 5 തവണ വീതവും ഓരോ റക്അത്തിൽ ഓതണം. ഇങ്ങനെ ഓതി സലാം വീട്ടിന് ശേഷം 25 പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീമുൽ കബീറിൽ മുത്തആൽ എന്ന് ചൊല്ലുക. അങ്ങനെ ചൊല്ലിയതിന് ശേഷം അവൻ്റെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ റജബിൻ്റെ നാലാമത്തെ സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ 15-ാം രാവിലെ 100 റക്അത്താണ്. 15-ാം രാവിലെ അതിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് വെച്ച് ഓതണം. എന്നിട്ട് സലാം വീട്ടിന് ശേഷം 1000 വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലണം. റജബിൻ്റെ 15 എന്ന പകൽ ഒരു 50 റക്അത്ത് സുന്നത്തുള്ളതായിട്ട് കാണാം. അതിലും ഓരോന്നിലും ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓരോന്ന് വെച്ചിട്ട് ഓതണം. അതുപോലെ തന്നെ റജബിലെ അഞ്ചാമത്തെ സുന്നത്ത് നിസ്കാരമാണ് റജബ് 27-ാം രാവിൻ്റെ അന്ന് ഈ പറയുന്ന രീതിയിൽ 12 റക്അത്ത് നിസ്കരിക്കണം. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒരെണ്ണം വെച്ചിട്ട് ഓതി ഇതുപോലെ തന്നെ 12 റക്അത്ത് നിസ്കരിച്ച ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് 100 തവണ ചൊല്ലുക. പിന്നെ ഇസ്തിഗ്ഫാർ 100 വട്ടം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് 100 വട്ടം ഇങ്ങനെ ചൊല്ലിയ ശേഷം അള്ളാഹുവിനോട് അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ റജബ് 27-ന് പകൽ നോമ്പ് പിടിച്ചാൽ പ്രത്യേക കൂലിയുണ്ട്. അപ്പോൾ 27-ാം രാവിലെ ഈ പറയപ്പെട്ട നിസ്കാരം ചെയ്തതിന് ശേഷം ആ റജബ് 27-ന് നോമ്പും പിടിക്കുക. അല്ല, ഇതുപോലുള്ള അമലുകളെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നസീബാക്കി തരട്ടെ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.